ഹായ് ഫ്രണ്ട്സ്, ASAGS WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ നാളായിട്ടോ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, ഒത്തിരി ദിവസമായി വന്നിട്ട്. അപ്പോൾ ദേ ഇന്ന് മടി പിടിച്ചിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കരുതിയത് ചാമ്പ നിറച്ച് ചാമ്പങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നേ. എല്ലാം പറിച്ചു, കുറേയൊക്കെ പൊഴിഞ്ഞു പോയി, കുറേ കിളികൾ കൊണ്ടുപോയി ഒക്കെ കഴിഞ്ഞു. അപ്പോൾ തീരാറായി. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ചാമ്പങ്ങ ഒന്ന് കാണിക്കാം ഇത്തവണ ഉണ്ടായത്. കണ്ടോ, ദേ നമ്മുടെ തായ്ലന്റ് ചാമ്പ നിൽക്കുന്ന കണ്ടോ, നല്ല ചുമന്ന് ഇളം പച്ച കളറിൽ. കാണാമോ നിങ്ങൾക്ക്? വിളഞ്ഞു നിൽക്കുക കേട്ടോ. ഞാനുണ്ടല്ലോ ഇത്തവണ ഒരു അതിബുദ്ധി കാണിച്ചേ, ഭയങ്കര ശല്യമായി കിളികളെ കൊണ്ട്. ഞാൻ പറഞ്ഞില്ലേ കിളികൾ വന്ന് തിന്നോട്ടെ എന്ന് കരുതി ചാമ്പ നട്ടതാ. പക്ഷെ ചാമ്പ കിളിയുടെ ശല്യം കാരണം ചാമ്പയെന്നല്ല നമുക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുവാണേ. അതാണ് ഞാൻ ഒരു 5-6 ചാമ്പങ്ങയെങ്കിലും കിട്ടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ചുമല വലയൊക്കെ ഇട്ട് മൂടി. കണ്ടോ, ദേ എത്തുന്ന അത്രയും സ്ഥലം ഒരു ചുമന്ന വലയൊക്കെ ഇട്ട് മൂടി അതിനകത്ത് ഇങ്ങനെ സേഫ് ആയിട്ട് വെച്ചിരിക്കുക. കണ്ടോ, അതെ നമ്മുടെ ചാമ്പങ്ങ കണ്ടോ. അതെ ഞാനിത് മേളിൽ നിൽക്കുന്ന ചാമ്പങ്ങ കണ്ടോ, അത് വലിയ അങ്ങാണ്, ഒത്തിരി മേളിലാ. ഗൗരിയെ കയറ്റി ചാമ്പങ്ങ പറിപ്പിക്കുന്നുണ്ട്. ഒരു ലാഡർ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഗൗരിയോടൊക്കെ പറഞ്ഞു ഒന്ന് കയറി ചാമ്പങ്ങ പറിച്ചെടുക്കാൻ പറഞ്ഞു. ഒത്തിരി മേളിലാ കണ്ടോ, മേളോട്ട് കാണിച്ച ഗൗരി നിൽക്കുന്ന കണ്ടോ, ഇല്ല അവിടെയൊക്കെ നിൽക്കുന്നുണ്ടോ. നമുക്ക് എത്തത്ത് പോലും ഇല്ല, അതൊന്നും കൈകൊണ്ടൊന്നും പറിച്ചെടുക്കാൻ നിവർത്തിയില്ല. ഇതേ വലിയ ചാമ്പങ്ങയൊക്കെ. അപ്പൊ ഈ കൊല കൊലയായിട്ട് കിടക്കുന്നെങ്കിലും പറിച്ചെടുക്കാന്ന് കരുതി ഗൗരിയെ മേളിൽ കയറ്റിയതാണ്. ആ നിൽക്കുന്നൊന്നും പറിച്ചെടുക്കാൻ പറ്റത്തില്ല. താഴെ വീഴുമ്പോ ഇത് പൊട്ടുന്നത് കൊണ്ട് നമുക്ക് അങ്ങോട്ട് പറിച്ച് താഴേക്കിടാൻ തോന്നത്തുമില്ല. ബാക്കിയെല്ലാം കിളി കൊണ്ടുപോണേ കൊണ്ടുപോട്ടെ എന്ന് കരുതി. പറിച്ചെടുക്കുക ഗൗരി, അത് ആയിട്ട് തന്നെ ഒടിച്ചെടുക്കാൻ പറ്റുമോ നോക്ക് കേട്ടോ. ഗൗര മുന്തിരിങ്ങ പിടിച്ച് കിടക്കുന്ന കണക്കാ കണ്ടോ. കണ്ടോ, അതേ നിന്ന് തന്നെ ചീത്തയാവുകയും ചെയ്യുന്നുണ്ട്. ഇത് അതിന്റെ മേളിൽ നിൽക്കുന്നു ഗൗര, തൊട്ട് മേളിൽ. ഇല്ല നേരെ മേളിൽ.
ഇതല്ലേ?
ആ
ലാഡറല്ലെന്നോ? ഞാൻ ഉടക്കി.
ഉണ്ടാക്കിയാത്തല്ലേ.
എന്തോ പ്രാണിയൊക്കെ ഉണ്ട് കേട്ടോ. ഓ
ഇത് കണ്ടോ, ഇത്രയും കൊലയോടെ കമ്പോട് കൂടെ തന്നെ പറിച്ചെടുത്ത് കണ്ടോ. ഇത് പിന്നെ ഇത് കൊണ്ട് ഇത് കണ്ടോ കൊലയായിട്ട് ഇതും പറിച്ചെടുത്തത്. ഇതിനകത്തൊക്കെ ഉണ്ട് കൊലയായിട്ട് പറിച്ചെടുത്തത്. എങ്കിലും ഇതിങ്ങനെ നമ്മൾ പൊട്ടിച്ചെടുത്തതെല്ലാം ഇതിനകത്ത് വെച്ചു. അപ്പൊ ഇത് ഇപ്പൊ നമ്മൾ ഇന്നിപ്പോ ഇത്രയും നമ്മളിത് ഇത്രയും ഇത് പറിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇത്രയും ഇത് കണ്ടോ, ഇതിനകത്ത് ഒരാൾ കടിച്ചു തിന്ന് വെച്ചിരിക്കുന്ന കണ്ടോ. ആ വലയിട്ട് വെച്ചിട്ട് പോലും കടിച്ചു തിന്ന് വെച്ചിരിക്കുന്നത് കണ്ടോ. അത് അപ്പൊ ഇത്രയും ചാമ്പങ്ങ ഇന്ന് പറിച്ചെടുത്തു. അപ്പൊ ഇതുകൊണ്ട് ഞാൻ കരുതി കുറച്ച് അച്ചാർ ഇട്ട് വെക്കാന്ന് കരുതി. അച്ചാർ ഒത്തിരി നാളൊന്നും ചീത്തയാകാതിരിക്കത്തില്ല, എന്നാലും ശരി കുറച്ച് നാളൊക്കെ ഉപയോഗിക്കാമല്ലോ. അപ്പൊ കുറച്ച് അച്ചാറും വെക്കാം, നമുക്ക് കുറച്ച് സ്ക്വാഷ് ഉണ്ടാക്കി നോക്കാന്ന് കരുതി. അപ്പൊ ഞാനിത് രണ്ടും വീഡിയോ ഇടാം കേട്ടോ, എല്ലാവരും ഒന്ന് കണ്ടേക്കണേ. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.